ആയിരത്തന്നെ അത്ഭുതമാണ്.
ഇനി പോരുന്നേ ആബിയെ ചായ കുടിച്ചോ, ഓലായിരം നടന്നു പോകും.
പിന്നെ വരുന്നുണ്ടോ കുട്ടി?
കുറവായി.
കാട്ടി കൊടുത്തേക്കാ, ആബി കാട്ടി കൊടുത്തേക്കാ. ഏ.
ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ്. ഇന്ന് വിരുന്നാരൊക്കെ ഉള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഈവനിങ്ങിലുള്ള കുറച്ച് കാര്യങ്ങൾ, രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് നമുക്ക് വിരുന്നാരൊക്കെ ഉണ്ട് കേട്ടോ. വിരുന്നാരൊന്നും വിളിക്കാൻ പറ്റൂല, നമ്മളെ ആൾക്കാർ തന്നെയാണ് ഓലൊക്കെ. ആരാന്ന് വെച്ചാൽ ചെറിയ നാത്തൂൻ്റെ ഉമ്മയും അനിയത്തിയും അനിയനൊക്കെ കേട്ടോ. അനിയത്തി അനിയനൊക്കെ ചെറുതാണ്. ഓർക്ക് സോ സോണിൻ്റെയൊക്കെ ഭയങ്കര കട്ട കമ്പനിയാണ്, ജോജുവിൻ്റെയും സോണിൻ്റെയൊക്കെ. അപ്പോൾ ഓരിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഓർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചായക്കടി ഉണ്ടാക്കുകയാണ്. പൊക്കവടയും പഴംപൊരിയും നമ്മളിവിടെ ഉണ്ടാക്കി. പിന്നെ നമ്മളെ നാട്ടിൽ അടിപൊളി ചിക്കൻ പൊക്കവട കിട്ടും കേട്ടോ, അതും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ സമൂസയും വാങ്ങിയിട്ടുണ്ട്. കുട്ടികളാവുമ്പോൾ അതൊക്കെയാണല്ലോ ഇഷ്ടം. കുട്ടികളെക്കാളും എനിക്കാണ് ഇഷ്ടം. അപ്പം ഞാനാണ് ഐറ്റം സെലക്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കുകയാണ്. പിന്നെ ചെറിയ നാത്തൂന് ഒക്കെ പറഞ്ഞാൽ അങ്ങനെ പോകുമ്പോൾ ഇതെന്തോ ഒരു ഒഫീഷ്യലായിട്ട് തോന്നൂലേ. സംഭവം ചെറിയ നാത്തൂൻ്റെ ഉമ്മ എന്ന് പറയുന്നത് എൻ്റെ ഉമ്മാൻ്റെ കസിനാണ്. കസിൻ്റെ മോളെയാണ് എൻ്റെ ചെറിയ ബ്രദർ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഇതാണ് ഹിനിയും ആബിയും. ഒരു അപ്പൂസിൻ്റെ വീഡിയോസൊക്കെ കാണലുണ്ട് പറഞ്ഞു. ഞാനിവിടെ വീട്ടിലുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്. ചെറിയ നാത്തൂനൊന്നും ഇവിടെ ഇല്ല, ഒരു ദുബായിലാണ്. അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്. വരുന്ന സമയത്ത് ഒരു അപ്പൂസിന് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി അത് കണ്ടപ്പോൾ. അപ്പൂസിനും ഭയങ്കര സന്തോഷം. അവന് ഓരെന്നെ വെച്ച് പാകമൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഓനും ഭയങ്കര സന്തോഷമുണ്ട്. കുറച്ച് സൈസ് കൂടുതലുണ്ട്. ഞാൻ പറഞ്ഞത് നന്നായി, കാരണം ഇപ്പോൾ പെരുന്നാൾക്ക് എടുത്ത പാൻറ്റും കുപ്പായം തന്നെ കൊള്ളാതെ ഇരിക്കണം. എന്നാൽ റേറ്റ് ആണെങ്കിലോ മുടിഞ്ഞ റേറ്റും ആണ്. നല്ലൊരു എമൗണ്ട് ഒരു ഇതിന് വെറുതെ കൊടുത്തല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. എന്നാൽ അപ്പൂസിൻ്റെ ഒക്കെ ആ ഒരു സന്തോഷം കണ്ടപ്പോഴും നമ്മളാ പരിഗണിക്കണ കണ്ടപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഇവിടെ എല്ലാവരും വന്നാലും പോകണ ഒരു ഏരിയയാണ് നമ്മളെ തൊഴുത്ത് പറയുന്നത്. കുട്ടികൾക്ക് ഇവിടുന്ന് പോകാൻ തന്നെ ഇഷ്ടമില്ലാത്തത് മെയിൻ കാരണം ഈ തൊഴുത്തുണ്ടായതുകൊണ്ടാട്ടോ. ആര് വന്നാലും ഇവിടെ നിൽക്കുക അറിയണത് അതിൻ്റെ മെയിൻ കാരണം ഈ കന്നും കോഴിയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെയാണ്. അപ്പൂസ് ഒരു നല്ല കളിയാണ്. ഞാൻ സോണിക്കും ജൂജുവിനൊക്കെ വിളിച്ചിട്ടുണ്ട്, ഇവർ വന്നിട്ടുണ്ട് പറഞ്ഞു കണ്ടിട്ടോ. ഓലൊക്കെ ഒരു ടീമാണ്. ഇവരിവിടെ വിരുന്നൊക്കെ നിൽക്കലുണ്ടോ, കളി ഇതൊക്കെ തിരക്കാണ്. അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. നാത്തൂനും പിന്നെ പൂമോളും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പം നെസ്സി ഇത് ഫിനിൻ്റെ ഉമ്മയാണ്, അതായത് ഉമ്മാൻ്റെ കസിനാണ് കേട്ടോ. അവരവിടെ പുലി കരുവാരക്കുണ്ടാണ്. അപ്പോൾ അവിടെ പുലിയും കടുവയൊക്കെ ഇറങ്ങിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അങ്ങനെ സംസാരിക്കുമായിരുന്നു. ഞാനും ഉമ്മയൊക്കെ കുറേ പറഞ്ഞു ഒന്ന് പോവണ്ട, ഇന്ന് ഇവിടെ നിൽക്കാൻ പറഞ്ഞു കണ്ട്. അപ്പം നെസിക്കും ഇതേപോലെ കോഴിയുണ്ട്. അപ്പോൾ കോഴീനെ തുറന്നു വിട്ടുകാണ്ട് പോന്നതാണ്. പിന്നെ വീട്ടിൽ ഉമ്മയുണ്ട്, ഉമ്മയും വരലുണ്ട് സാധാരണ. പക്ഷെ ഇന്ന് പിന്നെ ബസ്സിനായതുകൊണ്ട് ഓല് വന്നിട്ടില്ല. വർത്താനം പറഞ്ഞാൽ തീർന്ന്, വർത്താനം പറഞ്ഞ് തീർന്നിട്ടില്ല, അങ്ങനെയാണ്. പക്ഷെ അപ്പോഴേക്കും അവർക്ക് ആറ് മണിക്ക് വണ്ടൂരിൽ നിന്ന് നേരെ ബസ്സുണ്ട് പറഞ്ഞ പോലെ അങ്ങനെ പോകാൻ വേണ്ടി ഓട്ടോ വന്നു. ശരിക്ക് ഇമ്മാൻ്റെ ഈ ഒരു കസിനൊക്കെ പറഞ്ഞാൽ എനിക്കും ഉമ്മാൻ്റെ ഒരു അനിയത്തിനെ പോലെയാണ്. കാരണം ഞാൻ ചെറുതാകുമ്പോഴേ ഉമ്മാൻ്റെ ആ ഒരു അമ്മോൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ എപ്പോഴും പോകും. മൂന്ന് അമ്മാവന്മാരുണ്ടെങ്കിലും അമ്മോന് കേട്ടോ, ഞാൻ ഒഫീഷ്യലാകുന്നുണ്ട്, അമ്മോമാരവിടേക്ക് പോകുമെങ്കിലും എന്താ അങ്കപ്പൊയിൽ പറയുന്നിടത്തേക്ക് നമുക്ക് സ്പെഷ്യലാണ്. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. അതിൽ തന്നെ ഈ ഒരു എന്താ കസിനും ഉമ്മാൻ്റെ ഈ ഒരു കസിന് ഒന്നും കൂടെ ഒരു ബോണ്ട് കൂടുതലാണ്. ആ ഒരു പക്ഷേ പഠിച്ചോൻ അന്നേ തീരുമാനിച്ചേക്കും ഇങ്ങനെ ഒരു ബന്ധം കൂടെ വരണം എന്നുള്ളത്. എന്തായാലും ഓലോട് നിൽക്കാൻ പറഞ്ഞിട്ട് ഓല് നിന്നില്ല. എന്നാലും വന്നതിലും കണ്ടതിലൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ച് പിന്നെ വെറുതെ ഇരുന്നപ്പോൾ ജുവിയും ജൂജും സോണി കള്ളനും പോലീസും കളിക്കണം. അപ്പോൾ ഒരാൾ കള്ളനും ഒരാൾ പോലീസും ആയാൽ പിന്നെ ആകെ ഒരു മന്ത്രിക്ക് അതിൽ ചാൻസ് ഉള്ളൂ. അപ്പം ഞാനും കൂടിയിട്ടോ. ഇന്നെ കണ്ടറിഞ്ഞ് കിട്ടിയ കടലാസ മന്ത്രി എന്ന് എഴുതിക്കണ മന്തിയാണ് എഴുതിക്കണത്. എഴുതലാർ ഇവരൊക്കെയല്ലേ, സോണി അല്ല കേട്ടോ, സോണി വലിയ കുട്ടിയായതാ, ഇവരെ എഴുതിയാലുള്ള പ്രശ്നമാണ്. ഏതായാലും കളി മുന്നോട്ട് പോവാണ്. ഞാൻ കുറേ കള്ളക്കളി കളിക്കാൻ നോക്കി, കുട്ടികളൊക്കെ വേറെ ലെവലാണ്, നമ്മളൊക്കെ മാറി നിൽക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ, വെറുതെ കൂടിയതാണ്. പക്ഷെ കളിച്ചു തുടങ്ങിയപ്പോൾ നല്ല രസമായി. പണ്ട് കസിൻസ് എല്ലാവരും കൂടുമ്പോൾ ഇവിടെ തറവാട്ടിലൊക്കെ ഞങ്ങൾ കോഴിത്തലയൊക്കെ കളിച്ചത് ഓർമ്മയുണ്ട്. ആ ഇപ്പോൾ കൂടുട്ടോ, പക്ഷെ എല്ലാവരും തിരക്കാണ്, എല്ലാവരെയും ആട്ടി തൊളിച്ച് അങ്ങോട്ടായി കിട്ടുമ്പോത്തിനാണ് സീൻ. കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങനെ കള്ളക്കളിയൊക്കെ കളിച്ച് ഞാനാണ് ടോപ്പിൽ നിൽക്കാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഏറ്റവും ലാസ്റ്റ് വന്നത് ഞാനാണ്. അതങ്ങനെയാണല്ലോ, പഠിച്ചോൻ കള്ളത്തരത്തിന് ഒരിക്കലും കൂട്ടിക്കൂല. പിന്നെ കുറേ കളിച്ചുങ്ങാണ്ട് സോണിനുണ്ടോ അടങ്ങിയിരിക്കുക അപ്പൂസ് അയക്കണ്. എന്നും പുറത്ത് കൂടെ കൊണ്ടു നടക്കണ പോലെ എന്നും ഗേറ്റിൻ്റെ അതിലും ഇസ്മായിലാക്കാൻ്റെ ആടിൻ്റെ അതിലൊക്കെ കൊണ്ടുപോയിട്ടോ. നമ്മൾ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഞാൻ പറഞ്ഞില്ലേ ഇസ്മായിലാക്കാൻ്റെ വീടുണ്ടെന്ന്, അവിടെ ആടുണ്ട്, കുറേ ആടുണ്ട്, കച്ചവടമാണ്. അപ്പോൾ അവിടേക്കൊക്കെ പോയി വരികയാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ജൂജുവിനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നു. ഞങ്ങളെല്ലാവരും ഇന്ന് ജൂജുവിൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ ഇന്ന് ഉപ്പ പുറത്ത് പോയപ്പോൾ എന്നോട് കന്നാൾക്ക് വെള്ളം കാട്ടാനൊക്കെ പറഞ്ഞാണ്, മുതിര കൊടുക്കാനൊക്കെ പറഞ്ഞു. അതും ടൈം പറഞ്ഞാണ് മഗ്‌രിബ് കഴിഞ്ഞിട്ട് എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞ് അവിടെ പോയി കുറച്ച് നേരം ഇരിക്കാനുള്ള നേരമില്ലല്ലോ. അപ്പം നാളെ വരാറുണ്ടപ്പോൾ ജോജു ഭയങ്കര സങ്കടമായിട്ടാണ് പോയിട്ടുള്ളത്. എനിക്കും അത് കണ്ടപ്പോൾ ഇടങ്ങാറായി. എന്തായാലും ഇൻഷാ അള്ളാ നാളെ അങ്ങോട്ട് പോകണം വിചാരിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞതാ കന്നിന് മുതിരയൊക്കെ കൊടുത്തിട്ടോ. ഉപ്പ ഓൾറെഡി അത് വേവിച്ചങ്ങാണ്ട് ഉടച്ച് വെച്ചിനി. ഞാൻ ആ ചെമ്പ് കൊണ്ടേ കൊടുത്തിട്ടുള്ളൂ. ഈസി ആയിട്ട് തിന്നുന്നുണ്ട്. ഞാനതിന് പിടിച്ചൊക്കെ കൊടുക്കേണ്ടി വരും വിചാരിച്ച്. അപ്പം ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ബാങ്ക് കൊടുത്തിക്കണം, ഉമ്മ നിസ്കരിക്കാൻ നിൽക്കണം. അപ്പോൾ അപ്പൂസിന് അങ്ങോട്ട് വന്നേ തീരുള്ളൂ. അപ്പോൾ ഉമ്മ അപ്പൂസിനെയും കൊണ്ട് വന്നു. ഉപ്പ ഇങ്ങനെ അളവൊക്കെ പറഞ്ഞു തന്നു. ഈ മുതിര നമ്മൾ എന്നും കൊടുക്കും കേട്ടോ. പന്ത്രണ്ട് ലിറ്റർ കുക്കറിൽ എത്ര അളവ് അറിയില്ല, അതിലാണ് വെക്കൽ. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ വെള്ളം പിന്നെ മാറ്റി വെക്കും, ആ വെള്ളവും കൊടുക്കലുണ്ട് കേട്ടോ. അപ്പം എന്നോട് അതൊക്കെ ഉപ്പ പറഞ്ഞിരിക്കണം, ആ വെള്ളത്തേക്ക് പിന്നെ സാധാ പച്ചവെള്ളം മിക്സ് ആക്കിയൊക്കെ കൊടുക്കണം പറഞ്ഞു. അപ്പൂസ് അമ്പാന്ന് പറഞ്ഞങ്ങാണ്ട് കാണിച്ചു തന്നത് എന്താ അറിയോ, അവിടെ മുകളിലൊരു പിന്നെ തലയോട്ടി ഇങ്ങനെ പോത്തിൻ്റെ എന്തോ വെച്ചിക്കണ് കേട്ടോ. അതൊക്കെ ഉപ്പാൻ്റെ എന്തോ വിശ്വാസമാണ്, അങ്ങനെ വെച്ചിക്കണ്. ഓൻ അതാ കാണിച്ചു തരുന്നത്. മഗ്‌രിബിൻ്റെ നേരം ഓൻ അയിമക്ക് ചൂണ്ടിയപ്പോഴും എനിക്കെന്തോ ഒരു പേടി കേട്ടോ. സാധാരണ മഗ്‌രിബിൻ്റെ നേരത്ത് പുറത്തിറങ്ങരുത് എന്നൊക്കെ പറയല് എനിക്ക്. പക്ഷെ അപ്പൂസ് അങ്ങനെ കാണിച്ചപ്പോൾ എന്തോ ഒരു ചെറിയൊരു പേടി ഇല്ലാതില്ല അറിഞ്ഞില്ല. ഞാൻ വേഗം എന്നിട്ട് അടുത്ത വെള്ളം കൊടുത്തു. ഉപ്പ ആ ബക്കറ്റ് തന്നെ വെച്ച് കൊടുക്കാൻ പറഞ്ഞിരുന്നത്. പക്ഷെ ആ ബക്കറ്റ് അത് അങ്ങോട്ട് വെക്കുമ്പോഴത്തേന് ഒന്നായിട്ട് അർജൻറ്റ് കൂട്ടാണ്. അപ്പോൾ ഞാൻ ആ ചെമ്പുക്ക് തന്നെ പാർന്നുകാണ്ട് അങ്ങനെ വെച്ചുകൊടുത്തു. സത്യം പറയാലോ, ഞാനിന്ന് കുളിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഏതായാലും ഇതും മേൽക്കൂടെയൊക്കെ ആവുമല്ലോ വിചാരിച്ചാൽ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കുളിക്കാൻ കരുതി. ഇന്നത്തെ വീഡിയോ ഞാൻ നീട്ടി കൊണ്ടുപോകണില്ല. ഇനി കുറേ പരിപാടികൾ ഇന്ന് പെൻഡിങ്ങിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കുളിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് കിടക്കണം. ഇന്ന് കിടന്നിട്ടുമില്ല, ഒന്നും കാട്ടിയിട്ടില്ല. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വിരുന്നാർ വരിക പറഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ്. ഞാനൊരു ഒഴിവുണ്ടായ അമ്മായികൾക്കൊക്കെ മെസ്സേജ് അയക്കും വരാൻ പറഞ്ഞ്. എല്ലാവരും തിരക്കിലായതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.